എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
പ്രധാനമന്ത്രി പോഷൻ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി ഉപജില്ലാതല പാചക മത്സരം നടത്തി. കൊടുങ്ങല്ലൂർ, ഇരിഞ്ഞാലക്കുട, വലപ്പാട് എന്നീ മൂന്ന് ഉപജില്ലകളിലെ വിദ്യാലയങ്ങളിലെ പാചക തൊഴിലാളികൾക്കായാണ് പാചക മത്സരം സംഘടിപ്പിച്ചത്. ഗവൺമെന്റ് LPS GHSൽ ഇതോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ നൂൺമീൽ ഓഫീസർ PR Reena സ്വാഗതം ആശംസിച്ചു. KKTM GGHSS പ്രധാനാധ്യാപിക ഷൈനി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. GLPS GHS HM in charge KC Rashni, HM forum joint convener OS Sheena എന്നിവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുട നൂൺമീൽ ഓഫീസർ പി ശ്രീമതി ചടങ്ങിൽ നന്ദി പറഞ്ഞു. മൂന്ന് ഉപജില്ലകളിൽ നിന്നായി എട്ട് മത്സരാർത്ഥികൾ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി, ഇരിങ്ങാലക്കുട ഉപജില്ലാ വിദ്യാഭ്യാസ officer MS Rajeev, Irinjalakuda senior superintendent PG Premji എന്നിവർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, വലപ്പാട് ഉപജില്ലകളിൽ നിന്നായി എട്ടോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന പാചക തൊഴിലാളികളുടെ മത്സരം 2025-26 ആണ് ഈ വർഷം കൊടുങ്ങല്ലൂർ ഗേൾസ് LPയിൽ വെച്ച് നടത്തുന്നത്. ഉച്ചഭക്ഷണ പദ്ധതി ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ. അതിൽ ഏറ്റവും ചുക്കാൻ പിടിക്കുന്ന വിഭാഗമാണ് പാചക തൊഴിലാളികൾ. കുട്ടികളെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ഉതകുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്യുന്നത് ഈ പാചക തൊഴിലാളികളാണ്. അവർക്ക് ശരിക്കും ലഭിക്കുന്ന ഒരു അംഗീകാരമാണ് ഈ പാചക മത്സരം.